AK വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പാലാ രൂപതയിലെ Kuravilangad major episcopal archdeacon episcopal Marthamariam പള്ളിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഇന്ന് ഇവിടുത്തെ മൂന്നിന്മേൽ പെരുന്നാളാണ്. അപ്പം ഈ പെരുന്നാളിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത് ഇവിടുത്തെ കപ്പൽ പ്രദർശനമാണ്. അപ്പം നമുക്ക് കപ്പൽ പ്രദർശനം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അത് നമുക്ക് ഈ പ്രദർശനത്തിൻ്റെ എല്ലാ കാഴ്ചകളിലേക്കും നമുക്ക് പോകാം.
നിമിഷത്തിലൂടെയാണ് നാം സഞ്ചരിക്കുക.
പ്രദക്ഷിണ വഴിയിൽ നീങ്ങുകയായി.
കരിവീരനെ കാണുവാൻ നമ്മുടെ നയനങ്ങൾ നമുക്ക് കൽക്കുരിശിൻ തൊട്ടിയിലേക്ക് നോക്കാം. കൽക്കുരിശിന്റെ മുന്നിൽ 3 തവണ വണങ്ങുന്നു. കുരിശിലാണ് വെച്ച് കുരിശ് നമിച്ചിടുന്നു.
വഴിയിൽ കുറവിലങ്ങാടിന്റെ 18 ആത്മീയ ആചാര്യന്മാര് 18 വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുമായി അനുഗമിക്കുകയാണ്. സാന്നിധ്യം നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ലോകത്തിന്റെ അതിർത്തികളോളം വിശ്വാസത്തിന് ജീവനുള്ള സാക്ഷ്യമായി മാറിയ കുറവിലങ്ങാടിന്റെ മക്കൾക്ക് അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധമായ നിമിഷങ്ങളിൽ ഹൃദയം തുറന്ന് വിശുദ്ധ അമ്മ വഴി ഞങ്ങളെ സംരക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഉറപ്പ് പാലിക്കുകയാണ് നൂറുകണക്കിന്.
കടപ്പൂർ നിവാസികൾ കാലമുള്ളിടത്തോളം കാലം, തങ്ങൾക്കാവുന്നിടത്തോളം കാലം ഇവിടെ തെറ്റാതെ നിറവേറ്റുമെന്ന പ്രഖ്യാപനത്തിന്റെ ഉദ്ഘോഷണമാണ് കടപ്പൂർ നിവാസികൾ നടത്തുക. കൽക്കുരിശിന് മുമ്പിൽ കപ്പലെത്തി നിൽക്കുകയാണ്. വിരൽ കൊണ്ട് തൊട്ടപ്പോൾ ഉയർന്നു നിന്നു എന്ന വിശ്വാസ പാരമ്പര്യത്തിൽ വിശ്രമിക്കുന്ന കപ്പലിന്റെ നേർക്കാഴ്ചയാണ് ഈ വിശ്വാസ സാഗരത്തോട് ഇടുന്ന കപ്പലിന്റെ കാഴ്ച. അതേ കുരിശിനോട് ചേർന്ന് സഞ്ചരിക്കുന്ന തിരുസഭയുടെ കാഴ്ച, ഭൂമിയിൽ തീർത്ഥാടനം നൽകുന്ന
കാൽവരിയുടെ നെറുകയിൽ ഉയർത്തിയ കുരിശ് പാപമോചനത്തിന്റെയും അതുവഴിയുള്ള വിശുദ്ധീകരണത്തിന്റെയും അടയാളമായി മാറിയെങ്കിൽ, ഇതാ ആ കുരിശിന്റെ ചുവട്ടിൽ ശാന്തമായി വിശ്രമിക്കുന്ന കപ്പലിന്റെ രൂപം നമുക്ക് ദർശിക്കുവാനാകും. ആരു നിമിത്തമാണ് നമുക്ക് ഈ അനർത്ഥം ഭവിച്ചതെന്നറിയാൻ നമുക്ക് നറുക്കിടാം. അവർ നറുക്കിട്ടു. യോനയ്ക്ക് നറുക്കു വീണു.
നാം കേട്ടിട്ടുണ്ടെങ്കിലും പരിശുദ്ധ അമ്മ തന്റെ പാദസ്പർശത്താലത്തിന്റെ വറ്റാത്ത നീരുറവ കാണിച്ചു തന്ന നീരുറവ തെളിച്ച കാരുണ്യവും ഈ പുണ്യഭൂമിയിലാണ്. അമ്മ പ്രതീകാത്മകമായി അപ്പവും വെള്ളവും വീഞ്ഞാക്കി മാറ്റി തന്റെ പുത്രനെ തന്നെ നൽകിയ സ്ഥലത്താണ് കുറവിലങ്ങാടിന്റെ വിശ്വാസ പാരമ്പര്യത്തിന്റെ ഒറ്റക്കൽ കുരിശ്. പരിശുദ്ധ അമ്മ കുറവിലങ്ങാട് മുത്തിയമ്മ കൈപിടിച്ചുയർത്തിയ ഒറ്റക്കൽ കുരിശ്.
കപ്പൽ പ്രദക്ഷിണത്തിൽ ഏറെ ആകർഷണീയവും ഏറെ വിചിന്തനീയവുമായ രംഗങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ രംഗങ്ങൾ അനുതാപത്തിന്റെ പശ്ചാത്താപത്തിന്റെ വഴികളിലൂടെ ദൈവിക പദ്ധതികളോട് ചേർന്ന് നിന്നാൽ ഈ രംഗങ്ങൾ പ്രസിദ്ധമായ കടലിന്റെ ഓളപ്പരപ്പുകളിൽ നിന്ന് മറിയുന്ന തരത്തിലേക്ക് കപ്പലിടാത്തിന്റെ പ്രതിസന്ധികളിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത തേടി നമുക്ക് പ്രാർത്ഥിക്കാം.
കണ്ണുകളോടിക്കുക. ആർത്തലയ്ക്കുന്ന മലപോലെ ഉയർന്നു വരുന്ന തിരമാലകൾക്ക് മുന്നിൽ ലക്ഷ്യം തെറ്റി അലയുന്ന കപ്പലിന്റെ രൂപമാണ് ഇപ്പോൾ നേർക്കാഴ്ചകളായി അവതരിപ്പിക്കപ്പെടുക. കടൽ ക്ഷോഭത്തിൽപ്പെട്ടിരിക്കുന്നു കപ്പൽ, ദിശ തെറ്റിപ്പോകുന്നു കപ്പലിന്, സ്ഥിരതയില്ലാതാകുന്നു കപ്പിത്താന്. എങ്ങനെ രക്ഷപ്പെടും, എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചു വശായി ദൈവത്തെ വിളിച്ചു പറയുന്ന ആ കപ്പലിനുള്ളിൽ ദൈവത്തോട് ജീവന് വേണ്ടി നിലവിളിക്കുന്ന ഒരു പറ്റം മനുഷ്യരുടെ നിലവിളിക്ക് ആ ദൈവം മനുഷ്യവർഗത്തിന്റെ മേൽ പെയ്തിറങ്ങുക. ഇതാ സംഘർഷത്തിൽപ്പെട്ട്, കടൽ ക്ഷോഭത്തിൽപ്പെട്ട് കടപ്പൂർ നിവാസികളുടെ കരങ്ങളിലൂടെ തകർച്ചകളും ഭാരങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും ഒരുപോലെ വേട്ടയാടുമ്പോൾ മറുപടി ലഭിക്കും എന്ന പാഠം നമുക്ക് ഉൾക്കൊള്ളാം.
ദൈവകോപം ജീവിതത്തിലുണ്ടായാൽ ആർത്തലയ്ക്കുകയാണ് തിരമാലകൾ. കപ്പലിനോളം ഉയരത്തിൽ മറിഞ്ഞു തുള്ളുകയാണ്. അടിത്തട്ട് തകർച്ച മാറി ഇരമ്പിയാർക്കുന്ന വെള്ളം, വീഴുവാൻ വായ്പൊളിച്ച് നിൽക്കുന്ന പടുകൂറ്റൻ വമ്പൻ സ്രാവുകൾ, കലിതുള്ളുന്ന കടലിന്റെ കാഴ്ചകളിതാ. കടപ്പൂർ നിവാസികൾ തളരാത്ത കരങ്ങളിലൂടെ, കരുത്തുറ്റ കരങ്ങളിലൂടെ കുറവിലങ്ങാടിന്റെ പുണ്യഭൂമിയിൽ ഒരിക്കൽ കൂടി ദൃശ്യവൽക്കരിക്കുകയാണ്. നമ്മൾ ചേർന്ന് കുരിശുവന്ദന പ്രാർത്ഥനകൾ ഉടൻ ആരംഭിക്കുകയാണ്. വിശുദ്ധ സ്ലീവായുടെ തിരുശേഷിപ്പിതാ.
കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. പ്രക്ഷുബ്ധമായ കടൽ യാത്ര സംഘത്തിൽ പ്രതിപാദിക്കുന്ന അനുഭവത്തെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ കപ്പലിന്റെ യാത്രയിലൂടെ നമുക്ക് പറഞ്ഞു തരുകയാണ് ഈ പ്രദക്ഷിണം. അനുസരണക്കേടിന്റെ അനുഭവം കടൽക്ഷോഭത്തിന് തുല്യമാണ്. എന്നാൽ ദൈവിക പദ്ധതികളോട് ചേർന്ന് സഞ്ചരിക്കുമ്പോൾ ഇതാ ശാന്തമായി സഞ്ചരിക്കുന്ന ഈ കപ്പൽ പോലെ, നന്മയുടെ തീരത്തണിയുന്ന കപ്പൽ പോലെ, അനുതാപത്തിന്റെ വഴികളിൽ ശാന്തമായ കപ്പലിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുവാൻ നമുക്ക് കഴിയും. ദൈവിക സന്നിധിയിലേക്ക് തങ്ങളുടെ പ്രാർത്ഥനകളും യാതനകളും വേദനകളും
അപേക്ഷകൾ നമുക്ക് ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. നാണയ തുട്ടുകളായി, ദർശനങ്ങളായി കപ്പലിലേക്ക് തിരുസ്വരൂപങ്ങളിലേക്ക് നാം നിക്ഷേപിക്കുന്നതിനൊപ്പം നമ്മുടെ വേദനകളും യാതനകളും ദുരിതങ്ങളും കഷ്ടങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ദൈവ സ്വർഗീയ പിതാവ്, സ്വർഗീയ പിതാവ് കുറവിലങ്ങാടിന്റെ ശക്തമായ സാന്നിധ്യമാണ് ഇവിടെ നിന്നുള്ള സമർപ്പിതരും സമർപ്പിത സമൂഹവും പുരോഹിതരും സമർപ്പിതരും ലോകത്തിന്റെ സംവഹിക്കുകയാണ്.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങൾ നന്ദി പറയുന്നു, പ്രാർത്ഥിക്കുകയാണ്. കരയിലെ ശക്തികളിൽ ഏറ്റവും വലിയവനായ ഗജവീരൻ ഇതാ തുമ്പിക്കൈ ഉയർത്തി പരിശുദ്ധ സക്രാരിക്ക് മുമ്പിൽ പരമകാരുണികനായ ദൈവത്തെ വണങ്ങുകയാണ്. നമുക്കും ശിരസ് നമിച്ചുകൊണ്ട് ദൈവത്തെ വണങ്ങാം. കരങ്ങൾ കൂപ്പിക്കൊണ്ട് ദൈവത്തെ വണങ്ങാം. ഇതാ മൂന്ന് വട്ടം കൂടി കുറവിലങ്ങാട് മുത്തിയമ്മയുടെ തിരുമുമ്പിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. നിസ്സാരരായ നമുക്കും ദൈവം വലിയ അനുഗ്രഹത്തിന്റെ നിമിഷമാണിത്. നമുക്ക് ദൈവത്തോട് കൂടുതൽ കൃതജ്ഞതയുള്ളവരായിരിക്കാം. ഗജവീരന്റെ സാന്നിധ്യം കുറവിലങ്ങാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ആനവാതിൽ സംഭവവുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. ആ സംഭവത്തിന്റെ തുടർച്ചയായാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗജവീരന്റെ സാന്നിധ്യത്തിൽ മാത്രം നിൽക്കുന്ന നേർച്ചയാണ് ആനവാതിൽ ചക്കര നേർച്ച. ഉദര രോഗങ്ങൾക്കടക്കം ശമനമുണ്ടാകുമെന്ന് അനേകായിരങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള നേർച്ചയിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ കഴിയും. ഇതാ ആണ്ടുവട്ടത്തിൽ ഒരിക്കൽ മാത്രം മൂന്ന് നോമ്പ് തിരുനാളിന്റെ രണ്ടാം ദിനമായ ചൊവ്വാഴ്ച മാത്രം ലക്ഷോപലക്ഷങ്ങൾക്ക് ആത്മീയത പോലെ നമുക്കും ദൈവിക പദ്ധതിയോട് സഹകരിക്കുന്നവരായിരിക്കാം. കുറവിലങ്ങാട് പള്ളിയുടെ തിരുമുറ്റത്തും കൽപ്പടവുകളിലുമായി ഭക്തസാഗരത്തിലിറങ്ങിയ വിശ്വാസ നൗക ഇതാ.
മുത്തിയമ്മയുടെ വലിയ ദൈവാലയത്തിന്റെ ദൈവത്തിന്റെ വാക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ ഈ തിരുനാളിലൂടെ ദൈവം നമ്മെ ഓരോരുത്തരെയും പ്രബോധിപ്പിക്കുകയാണ്. ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് കപ്പൽ പ്രവേശിക്കുന്ന സുന്ദരമായ രംഗം, ഭക്തിപൂർവകമായ ഒരു കാഴ്ചയാണ്. പ്രദക്ഷിണ വഴിയിലെ യാത്ര വിജയകരമായി പൂർത്തിയാക്കി ഇതാ അമ്മയുടെ ദേവാലയത്തിനുള്ളിലേക്ക് കയറി വിശ്രമിക്കുവാൻ ഒരുങ്ങുകയാണ് പ്രദക്ഷിണത്തിന്റെ ആദ്യ ഇതേ തുടർന്ന് പ്രദക്ഷിണം മുത്തിയമ്മയുടെ നാദസ്വരങ്ങളും താളമേളങ്ങളും ഒന്നുപോലെ ദൈവകീർത്തനങ്ങൾ പാടി അനുഗമിച്ച മുത്തിയമ്മയുടെ പ്രദക്ഷിണം ഇതമ്മയുടെ പള്ളിയിലെത്തുന്നു.
നമുക്ക് ദൈവത്തോട് കൂടുതൽ പ്രതിജ്ഞയുള്ളവരായിരിക്കാം. വിജനീരിന്റെ സാന്നിധ്യം കുറവിലങ്ങാട് വലിയ പള്ളിക്കുള്ളിലേക്ക് മുത്തുക്കുടകൾ സംവഹിക്കുന്നത് മുട്ടുചിറ കണിവേലി കുടുംബക്കാരാണ്. ഒരു ദിവസരൂപത്തിന്റെ 4 വശത്ത് 4 മുത്തുക്കുടകൾ എന്ന ക്രമത്തിൽ 12 ദിവസരൂപങ്ങൾക്ക് 48 മുത്തുക്കുടകൾ സംവഹിക്കുവാനുള്ള അവകാശം മുട്ടുചിറ കണിവേലി കുടുംബ അഭിവാദനബോധത്തോടുകൂടി 3 ഭവന രണ്ടാം ദിവസം കോലങ്ങൾ നടത്തി തിരുനാൾ പ്രദക്ഷിണത്തിൽ മുത്തുക്കുടകൾ സംവഹിക്കുന്നത് ഇടവക ദേവാലയത്തിലെ പ്രദക്ഷിണങ്ങളിലെല്ലാം ദിവസരൂപങ്ങളെ നിർവഹിക്കുന്നത് വിശുദ്ധ.
പാരമ്പര്യത്തെ അമ്മയുടെ തോഴന്മാരെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു.
കർത്താവേ, മാർ യൗസേപ്പിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും പുണ്യമായ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിക്കുമാറായി. സംബന്ധിക്കുന്ന എല്ലാവരെയും കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ മുത്തിയമ്മയുടെ സംരക്ഷണവും പ്രാർത്ഥനയും മധ്യസ്ഥതയും ഇവിടെ ഈ തിരുനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരുടെ മേലും ഈ നാടിന്റെ മേലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കുറവിലങ്ങാട് പള്ളിയിലെ ചരിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എപ്പിസോഡും കൂടെ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.